Hi friends, Shez plant സോണിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡ്സ് ആണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഞാൻ കാണിക്കുന്ന കളേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. പിന്നെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് കുറച്ച് മിനിയേച്ചർ ആന്തൂറിയം കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ ഏതാണെന്ന് നോക്കിയിട്ട് എനിക്ക് ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് തരാം കേട്ടോ. സൈസ് ഞാൻ ഇതിൽ കൊടുത്തിട്ടില്ല, കാരണം ഓരോന്നും ഓരോ സൈസാണ്. ബൾബ് ഉള്ള ഒരു ചെടിയായിരിക്കും വെക്കുക കേട്ടോ. എല്ലാം ഡിഫറെൻറ്റ് റേറ്റാണ് വരുന്നത്. ഞാൻ സ്ക്രീനിൽ റേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ വാങ്ങുക. കൊറിയർ ചാർജസ് എക്സ്ട്രാ ആയിരിക്കും. ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത് കേട്ടോ. ഈ ഒരു ചെടിക്ക് നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ചിലത് വിത്ത് ഫ്ലവറാണ്, ചിലത് ഫ്ലവർ ഉണ്ടാവില്ല. ബൾബോട് കൂടിയ ചെടിയായിരിക്കും തരുന്നുണ്ടായിരിക്കുക. ഇതിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. ഒരു ബ്രിക്ക് ഷെയ്ഡ് വരുന്നൊരു കളറാണ്. ഒരു പിങ്ക് തന്നെയാണ്, പിങ്ക് റെഡ് മിക്സ് ആക്കിയിട്ടൊരു കളറാണ് കേട്ടോ. ഇത് റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്. ഇത് നോർമൽ വെറൈറ്റി ആണ് കേട്ടോ, സാധയാണ്, ഹൈബ്രിഡ് അല്ല, വയലറ്റ് വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു വയലറ്റ് ഷെയ്ഡ് ഉണ്ടല്ലോ, മിക്സ് ആയിട്ട് വരുന്ന, അതിനും അമ്പത് രൂപയാണ്. ബാക്കി എല്ലാതും നൂറ്റി അമ്പത്, നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത് അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഇത് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. പിന്നെ അതുപോലെ യെല്ലോ വരുന്നുണ്ട്. യെല്ലോ ഒക്കെയാണ് ഇരുന്നൂറ്റമ്പത് രൂപ വരുന്നത്. യെല്ലോ ഞാൻ വീഡിയോയുടെ ലാസ്റ്റായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നോക്കിയിട്ട് ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. മിക്സഡ് കളറ് ഈ ഒരു കളറിനാണ് അമ്പത് രൂപ വരുന്നത്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് എല്ലാം. അപ്പോൾ വേണ്ടവർ എനിക്ക് വേഗം തന്നെ whatsapp ഇൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. പിന്നെ പറയാനുള്ളത് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ചെയ്താലാണ് നമ്മൾ അയക്കുകയുള്ളൂ. അതുപോലെ അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. നിങ്ങളുടെ ഫോൺ നമ്പറും പിൻകോഡും തെറ്റാണ്ട് അയക്കുക. ഈ കാണുന്ന മിനിയേച്ചർ ടൈപ്പ് ആന്തൂറിയം അവൈലബിൾ ആണ്. നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു തയ്യിനാണ് കേട്ടോ. ഈ കാണിക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് മിനിയേച്ചർ വെറൈറ്റി ആണ്. ഡിഫറെൻറ്റ് കളേഴ്സായിട്ടാണ് ഫ്ലവർ വരിക. അതാ ഇതുപോലെയാണ് ഉണ്ടായിരിക്കുക കേട്ടോ. എല്ലാത്തിൻ്റെയും ഓരോ തൈകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു തൈയാണ് കേട്ടോ കിട്ടുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വീഡിയോയിൽ പറയാനുള്ളത്. കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കുകയുള്ളൂ കേട്ടോ. അതിൽ യെല്ലോ അതുപോലെ തന്നെ റെഡ് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ തരിക കേട്ടോ. അതുപോലെ നമ്മുടെ അഡീനിയം ഓഫർ വന്നിട്ടുണ്ട്. ഡിസംബർ സെയില് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും ആദ്യം വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. Thank you.